ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഏഴ് മുതലുള്ള ഭാഗങ്ങളിൽ, ഇങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ സഹഭൃത്യനായ എപ്പഫ്രാസിനോട് പഠിച്ചിട്ടുണ്ടല്ലോ, അവൻ നിങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനും നിങ്ങൾക്ക് ആത്മാവിനാലുള്ള സ്നേഹം ഞങ്ങളോട് അറിയിച്ചവനും ആകുന്നു. ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ സഹഭൃത്യനായ എപ്പഫ്രാസിനോട് പഠിച്ചിട്ടുണ്ടല്ലോ. കൊലോസ്യ സഭയിൽ ദൈവദാസനായിരിക്കുന്ന എപ്പഫ്രാസ് എന്ന് പറഞ്ഞ ദൈവമനുഷ്യൻ സഭയെ പഠിപ്പിക്കുന്നത് എൻ്റെ തൊട്ടുമുകളിൽ പറയുന്നുണ്ട്, ആ സുവിശേഷം സർവ്വലോകത്തിലും എന്ന പോലെ നിങ്ങളുടെ അടുക്കലും എത്തി. നിങ്ങൾ ദൈവകൃപയെ യഥാർത്ഥമായി കേട്ടറിഞ്ഞ നാൾ മുതൽ നിങ്ങളുടെ ഇടയിൽ എന്ന പോലെ സർവ്വലോകത്തിലും ഫലം കായ്ച്ചു വർദ്ധിച്ചു വരുന്നു. അപ്പം എപ്പഫ്രാസ് കൊലോസ്യ സഭയിൽ പഠിപ്പിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ അകത്ത് സുവിശേഷം കയറിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ യഥാർത്ഥമായിട്ട് ക്രിസ്തുവിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയുള്ളവരായിരിക്കണം? ഫലമുള്ളവരായിരിക്കണം. ഗലാത്യ ലേഖനത്തിനകത്ത് ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ഉള്ളിൽ വന്നാൽ ആ വ്യക്തി ആത്മാവിൻ്റെ ഫലം പുറപ്പെടുവിക്കുന്നവരാകണം. ആത്മാവിൻ്റെ ഫലത്തെക്കുറിച്ച് വ്യക്തതയോടെ പറയുന്നുണ്ട്. സ്നേഹം, സന്തോഷം, സമാധാനം എന്ന് തുടങ്ങി അനുഗ്രഹിക്കപ്പെട്ട ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ എപ്പഫ്രാസ് പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. സഭയോട് പറയുകയാണ്, നിങ്ങൾ സുവിശേഷം കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ എന്ന പോലെ. അതിൻ്റെ അർത്ഥം സുവിശേഷം കേട്ടാൽ നമ്മുടെ ഇടയിൽ എന്തുണ്ടാകണം? ഫലം ഉണ്ടാകണം. നമ്മുടെ ഇടയിലെന്ന് പറഞ്ഞാൽ പ്രിയരെ, ആദ്യം നമ്മുടെ ഭവനത്തിനകത്ത് ഒരു ഫലം ഉണ്ടാകണം. അപ്പനും അമ്മയും ഫലമുള്ളവരാകണം. അപ്പോഴാണ് മക്കൾ ഫലമുള്ളവരാകുന്നത്. മക്കൾ അനുഗ്രഹിക്കപ്പെടുമ്പോൾ അപ്പനും അമ്മയും അനുഗ്രഹിക്കപ്പെടും. അപ്പോൾ എപ്പഫ്രാസ് പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ഇടയിൽ എന്ന പോലെ സർവ്വലോകത്തിലും ഫലം കായ്ക്കണം. അപ്പോൾ വീട്ടിനകത്തുള്ള ഫലം നാട്ടിലും അത് അനുഗ്രഹമാകണം. മാത്രമല്ല സഭയ്ക്കകത്ത് അത് അനുഗ്രഹമാകണം. അടുത്ത വാക്കിങ്ങനെയാണ്, ഫലം കായ്ച്ചും വർദ്ധിച്ചും വരുന്നു. പ്രിയരെ, ഇത് കൊലോസ്യ സഭയോടല്ല, ഇത് നമ്മോട് പറയുന്നത്. ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു ദൈവമനുഷ്യൻ, ആ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ദൈവകൃപ യഥാർത്ഥമായി അകത്ത് കയറിയാൽ, ക്രിസ്തു എന്ന അസാധാരണമായ സ്നേഹം നമ്മുടെ അകത്ത് കയറിയാൽ നമ്മൾ ഫലമുള്ളവരാകും. നമ്മൾ ഫലം, നമ്മുടെ ജീവിതത്തിനകത്തുള്ള ഫലം വർദ്ധിച്ചു വരും. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിനകത്തൊരു വാക്യമുണ്ട്, നദിയുടെ അക്കരെയും ഇക്കരെയും നിൽക്കുന്ന വൃക്ഷങ്ങൾ എപ്പോഴും ഫലം വാസ്തവത്തിൽ പരിശുദ്ധാത്മാവെന്ന് പറയുന്ന നദിയിൽ വേരൂന്നി നിൽക്കുന്ന വൃക്ഷങ്ങളാണ് ദൈവകൃപയെ യഥാർത്ഥമായി കേട്ടറിഞ്ഞ ഓരോ വ്യക്തികളും. അവരെക്കുറിച്ച് കൊലോസ്യ സഭയിൽ എപ്പഫ്രാസ് പഠിപ്പിക്കുന്നു, നിങ്ങൾ ഫലമുള്ളവരും വർദ്ധിച്ചവരുമാകണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ വീട്ടിനകത്ത്, നമ്മുടെ ദേശത്ത്, നമ്മുടെ സഭയിൽ നമ്മൾ ഫലമുള്ളവർ മാത്രമല്ല, ഫലം വർദ്ധിക്കുന്നവരാകണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിനകത്ത് എപ്പഫ്രാസ് ആ സഭയെ അന്ന് പഠിപ്പിച്ചതുപോലെ നമ്മുടെ സഭയ്ക്കകത്ത് നമ്മളാകുന്ന സഭയിൽ, സഭയെന്ന് പറയുന്നത് ഞാൻ സഭയാണ്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് മറ്റുള്ളവർക്ക് ഫലമുള്ളതും വർദ്ധിച്ചു വരുന്ന ഫലമുള്ളതുമായി തീരുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.